ഇന്ന് ജൂലൈ 27 ഞായറാഴ്ച. ആകെ കിട്ടുന്നൊരു ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ ഗ്യാസിലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദാ രാവിലെ തന്നെ ഗ്യാസ് തീർന്നിട്ടുണ്ട്. അതും ഞായറാഴ്ച രാവിലെ തന്നെ ഗ്യാസ് അങ്ങ് തീർന്ന് കിട്ടി. 8-ന്റെ പണിയാണ് ഇന്ന് തന്നേക്കുന്നത്. അങ്ങനെ ചേട്ടായി ഇതാ ഉള്ള വിറവും ചിരട്ടയും എല്ലാം കൂടെ പറക്കിയിടും കേട്ടോ കത്തിക്കാൻ വേണ്ടി. ചേട്ടായി പോയി ചിക്കനും വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇന്നലെ അമ്മയും ഞാനും നീലൂട്ടനും കൂടെ കടയിൽ പോയപ്പം ചീനിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പുറത്ത് തീ കത്തിക്കാനായിട്ട് ദാ ഇത് ഇരിക്കുന്ന ഒരു സംഭവം കേട്ടോ. ചേട്ടായിയുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഞാനത് അടുപ്പാക്കിയായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ അതെന്തായാലും ഇതുകൊണ്ട് ഉപകാരമായി, അടുപ്പ് കൂട്ടേണ്ടി വന്നില്ല. നമ്മൾ പുറത്ത് അങ്ങനെ തീ കത്തിക്കാറില്ല കേട്ടോ. മഴ സമയമായതുകൊണ്ട് തന്നെ തീ കത്തിക്കാൻ പാടാണ്. എന്തോ ദൈവഭാഗ്യത്തിന് മഴയില്ലായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. വെയിൽ ഉള്ളതുകൊണ്ട് തന്നെ കത്തിക്കാനായിട്ട് പറ്റി കേട്ടോ. പക്ഷേ ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, ഒടുക്കത്തെ കാറ്റ്. അതുകൊണ്ട് ഞാൻ ഈരേഴ് 14 ലോകവും കണ്ടു എന്ന് പറയും പോലെ ആയിപ്പോയി. എൻ്റെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും എല്ലാം കണ്ണീരും മൂക്കിൽ നിന്നൊക്കെ എന്തൊക്കെയോ വന്ന് എൻ്റെ പൊന്നേ എനിക്കറിയാൻ വയ്യ. അപ്പം ചീനി വേവിക്കാനായിട്ട് വെച്ചേക്കുവാ കേട്ടോ. ചീനി പെട്ടെന്ന് വേവുന്ന ചീനി ആയതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു ചീനി വേവിക്കാൻ. പക്ഷേ തീ കത്തിപ്പിടിക്കാൻ, തീ കത്തും, പക്ഷേ എന്താ പറയുക, കാറ്റ്, ഭയങ്കര കാറ്റ്, ഒടുക്കത്തെ കാറ്റ് കൊണ്ട് തീ കത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തീ കത്തുന്ന തീ കാറ്റ് കൊണ്ട് അണഞ്ഞു പോവായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാനിവിടെ കഴുകി വാരി വെച്ചേക്കുന്ന ചീനി വെക്കുക. ഞാൻ എപ്പോൾ റെക്കോർഡ് ചെയ്യാനിരുന്ന് കഴിഞ്ഞാലും വോയിസ് ഓവർ കൊടുക്കാനിരുന്ന് കഴിഞ്ഞാലും എൻ്റെ പുത്രൻ സൗണ്ട് കൊണ്ട് എന്നെ ബുദ്ധിമുട്ടിക്കും. ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. എനിക്ക് അവനെ അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അവനെ ആ സമയമാകുമ്പം ഭയങ്കര വായായിരിക്കും. അപ്പോൾ നമ്മുടെ ചീനിയൊക്കെ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്. എന്തായാലും അപ്പോൾ കറണ്ടല്ലല്ലോ, ഗ്യാസ് തീർന്നു. ഇനിയിപ്പോൾ ഇന്ന് ഗ്യാസ് എടുക്കാൻ പറ്റത്തില്ല, നാളെ രാവിലെ പോയേ ഗ്യാസ് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഉച്ചക്കലത്തേന് ചേട്ടായി ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചീനി ഞങ്ങൾക്കും ചപ്പാത്തി ചേട്ടായിക്കും. അതിൽ നിന്ന് 2-3 ചപ്പാത്തിയൊക്കെ നമുക്ക് ഇസ്ക്കാം, കുഴപ്പമില്ല. എനിക്ക് ചീനി മീൻ, ചീനി ചിക്കൻ, ചക്ക വേവിച്ചതും ചിക്കൻ, ചക്ക വേവിച്ചതും മീൻകറി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫുഡുകളാണ് ഇതൊക്കെ. അങ്ങനെ ഞാൻ ചീനിയൊക്കെ വേവിച്ച് കഴിഞ്ഞ് കുഴയ്ക്കാനായിട്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചിക്കൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. സവാളയും എല്ലാം അരിയാനുള്ളതെല്ലാം അമ്മ അരിഞ്ഞ് തന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി അവിടെ തുണി നനച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചേട്ടായി ആ ഒരു ജോലിയിൽ, ഞാൻ ഈ ഒരു ജോലിയിൽ, അമ്മ വേറൊരു ജോലിയിൽ, അങ്ങനെ നീലൂട്ട അവൻ്റേതായിട്ടുള്ള ജോലിയിൽ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പച്ച കളറിൽ കിടക്കുന്നത് വേറൊന്നുമല്ല, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നാളീ കടയിൽ പോയപ്പോൾ ക്യാപ്സിക്കം വാങ്ങിച്ചു. പച്ച കളറിലെ ക്യാപ്സിക്കം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ്. പച്ച, മഞ്ഞ, ചുമന്ന കളർ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വെറൈറ്റിക്ക് വേണ്ടി ഇതൊന്ന് ഇട്ട് നോക്കാം നമ്മുടെ ചിക്കൻ കറിയിൽ. ഞാൻ ഇതുവരെ ക്യാപ്സിക്കം ഇട്ടിട്ടൊന്നും ചിക്കൻ കറി വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ സാധാ ചിക്കൻ കറിയെക്കാട്ടിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ പുക കൊണ്ട് എത്ര ഊതിയിട്ടും കത്താത്ത ഒരു അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? കത്തത്തില്ലെന്നല്ല കേട്ടോ, ഞാൻ അടുപ്പിനെ കുറ്റം പറയുന്നില്ല, പാവം കേട്ടോ, ഇത്രയും കത്തി എന്നെ സഹായിച്ചു. പക്ഷേ കാറ്റ് കാരണം ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു കേട്ടോ. ഞാൻ ഈ കല്ല് പറക്കി എറിഞ്ഞത് ഈ ചേട്ടാ ഈ സിനിമ കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ള ഒന്നും ശ്രദ്ധിക്കത്തില്ലേ. അപ്പം ഞാനിത് പൊട്ടിച്ച് തരാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ചപ്പോൾ അതിനും കേട്ടില്ല. ഞാൻ ഇവിടെ ഇരുന്നിട്ട് അകത്തിരുന്ന് സിനിമ കണ്ടുകൊടുത്തപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ചേട്ടായി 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 എന്ന് കുറേ പ്രാവശ്യം വിളിച്ചു. പക്ഷേ പുള്ളിക്കാരൻ മൈൻഡ് വയ്ക്കാത്തതല്ല, കേൾക്കുന്നില്ലായിരുന്നു. അതിന് വിളിച്ചിട്ട് കേൾക്കാത്തതിന് ഞാനൊരു കല്ല് പറക്കി എറിഞ്ഞു. കല്ലല്ലായിരുന്നു കേട്ടോ, എന്തോ ഒരു തടി കഷ്ണമായിരുന്നു പറക്കി എറിഞ്ഞതാണ്. സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിക്കുന്നതൊന്നും ശ്രദ്ധിക്കത്തില്ലെന്നേ, സിനിമയ്ക്കകത്തായി പോവും, സിനിമാ പ്രാന്തനാ. അങ്ങനെ ചിക്കൻ്റെ ഗ്രേവി എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ചിക്കൻ കറി റെഡി, ചിക്കനും ഇട്ട് കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വെള്ളം എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർക്കുന്നത്, ഞാൻ വല്ലാണ്ട് ഓർത്തു പോയത് ഉപ്പിട്ടില്ലെന്ന്. ഇതുവരെ ഞാനിതിനകത്ത് ഉപ്പിട്ടിട്ടില്ല. ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്, ഉപ്പ് മാത്രം ഇട്ടിട്ടില്ല. പിന്നെ അവസാനം ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എനിക്കെപ്പോഴും പറ്റുന്നൊരബദ്ധം, വെള്ളം കുറേ കോരി ഒഴിക്കുക. നമ്മൾ കറക്റ്റ് വെള്ളമായിരിക്കും ഒഴിക്കുന്നത്, പക്ഷേ ചിക്കനിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങുമ്പോഴത്തേനുണ്ടല്ലോ ഓവർ വെള്ളമായിപ്പോവും. അപ്പം ഇപ്രാവശ്യം ഞാൻ അതിനനുസരിച്ച് കറക്റ്റായിട്ടൊക്കെ ഒഴിച്ചത്. അപ്പം നീലൂട്ടൻ്റെ കളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് 2-3 തണ്ട് കറിവേപ്പിലയാണെങ്കിൽ ഉണ്ടല്ലോ വലിയ ഇല, അമ്മാതിരി വലിയ ഇല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. നമ്മുടെ പൂച്ചക്കുട്ടൻ അവിടെ കറങ്ങിയടിച്ച് നടക്കുന്നുണ്ട്. ബാക്കി പരിപാടിയെല്ലാം ഇനി ചേട്ടായിയുടെ കയ്യിലാണ് കേട്ടോ. ഇനി ബാക്കിയെല്ലാം നോക്കുന്നത് ചേട്ടായിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.